സിനിമയെയും നാടകത്തെയും അഭിനയത്തെയും ഒരുപോലെ സ്നേഹിച്ച് അച്ഛൻ മരിച്ചപ്പോൾ കിട്ടിയ ജോലിയും മറ്റു കയ്യിൽ ചേർത്ത് പിടിച്ച് വയ്യാത്ത അമ്മയെ അയൽപക്കത്തെ ചേച്ചിയെ ഏൽപ്പിച്ചു പോയ വിനോദ് എന്ന ടി ടി ഇ ഇന്നലെ മരിച്ച വിവരം എല്ലാവർക്കും നൊമ്പരമായി മാറുകയാണ്. അദ്ദേഹം മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള നടന്മാരോടൊപ്പം അഭിനയിച്ചൊരു വലിയ കലാകാരൻ തന്നെയാണ്. അഭിനയത്തെ അത്രമേൽ സ്നേഹിച്ച വ്യക്തി. എന്നാൽ ജീവിതത്തിൻ്റെ ഭാരം എപ്പോഴും അദ്ദേഹത്തിൻ്റെ മേലെത്തിയപ്പോൾ അച്ഛൻ മരിച്ച ജോലി അദ്ദേഹത്തിന് കിട്ടുകയും അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. അച്ഛൻ ആദ്യം റെയിൽവേയിലായിരുന്നു. അതിനുശേഷമാണ് ആ ജോലി വിനോദിനെ തേടിയെത്തിയത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം റെയിൽവേയിലായിരുന്നുവെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം രണ്ട് വർഷം മുന്നെയാണ് ടി ടി ആറായി ജോലി മാറ്റം ലഭിച്ചത്. വിനോദിൻ്റെ അച്ഛനായിരുന്നു റെയിൽവേയിൽ ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇരുപത്തിരണ്ട് വർഷം മുൻപ് അച്ഛൻ മരണത്തിന് കീഴടങ്ങിയപ്പോഴാണ് ആ ജോലി വിനോദിന് ലഭിച്ചത്. ഡീസൽ ഷെഡിലെ ജോലിക്കാരനായിരുന്ന വിനോദിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതോടെ രണ്ട് വർഷം മുന്നെയാണ് ടി ടി ആറായി ജോലി മാറ്റം ലഭിച്ചത്. അപ്പോൾ ernakulam manjummel ഇൽ പുതിയ വീടിൻ്റെ പണിയും തുടങ്ങി. അങ്ങനെ പണി തീർന്ന് വീട്ടിനുള്ളിലേക്ക് കയറാനുള്ള എല്ലാ സന്തോഷവും ഒരുങ്ങി ആ സന്തോഷത്തിൽ ജീവിക്കുകയായിരുന്നു ഇപ്പോൾ വിനോദ്. പുതിയ വീട്ടിൽ താമസം തുടങ്ങി വെറും മാസങ്ങൾ മാത്രമാണായത്. എന്തുമാത്രം വേദനയിലൂടെയായിരിക്കും ആ കുടുംബം കടന്നു പോകുന്നതെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. രണ്ട് നില വീടിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെയും പുറത്തു വരുന്നുണ്ട്. ആഗ്രഹിച്ച് പണിത വീട്. തൻ്റെ അമ്മ ഒരു ദിവസമെങ്കിലും താൻ ആഗ്രഹിച്ച വീട്ടിൽ കിടക്കണമെന്ന് പറഞ്ഞ് വിനോദ് പണി കഴിപ്പിച്ച ആ വീട്. തൻ എല്ലുമുറിയെ പണിതും ഉറക്കമില്ലാതെയുമൊക്കെ ട്രെയിനിൽ അലഞ്ഞു തിരിഞ്ഞുണ്ടാക്കിയ കാശ്, ആ കാശിലുണ്ടാക്കിയ ഒരു വലിയ വീട്. ഇതായിരുന്നു വിനോദിൻ്റെ സ്വപ്നം. അത് തന്നെ വിനോദിന് സാധിക്കുകയും ചെയ്തു. പക്ഷെ പാല് കാച്ചി തീരും മുമ്പേ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ആ വീട്ടിൽ അധിക നാൾ നിൽക്കാനായില്ല എന്നതാണ് വിതുമ്പലോടെ നിൽക്കുന്ന എല്ലാവരുടെയും വാർത്തയിൽ പറയുന്നത്. അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കൊരു വീട് വേണം ചേട്ടാ എന്ന് കണ്ണ് കണ്ടവരടുത്തൊക്കെ തന്നെയും വിനോദ് പറഞ്ഞിട്ടുണ്ട്. കാണുന്നവരടുത്തൊക്കെ തന്നെയും വീടില്ലാത്തതിൻ്റെ സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ദൈവവിധി പോലെ ശാരീരിക അസ്വസ്ഥതകൾ കാരണം ഷെഡിൽ നിന്ന് നേരെ ട്രെയിനിലേക്ക് അദ്ദേഹത്തിന് സ്ഥാനമാറ്റം കിട്ടിയത്. ഇതോടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം പടുത്തുയർത്തുകയായിരുന്നു. തൻ്റെ അമ്മയെ പൊന്നുപോലെ നോക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് വിനോദ് വീട് വച്ചു തുടങ്ങിയത്. ഇതോടെ എല്ലാവർക്കും വളരെയധികം വേദനയായി മാറി. റെയിൽവേ ജോലിയിലും മിടുക്കനായിരുന്നു എന്ന് പറയാം. യാത്രക്കാരിൽ നിന്നും പത്ത് ലക്ഷം രൂപയായി പിഴയായി ഈടാക്കിയ വിനോദിനെ റെയിൽവേയെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സന്തോഷമെല്ലാം ഇരട്ടിയാക്കിയാണ് ജനുവരി ഇരുപത്തിയേഴിന് പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശനം നടത്തിയത്. ഫെബ്രുവരി നാല് മുതൽ താമസവുമാക്കി. അമ്മയായിരുന്നു വിനോദിന് കൂട്ടായി ഉണ്ടായിരുന്നത്. അതിൻ്റെ സന്തോഷം കൂട്ടുകാരോടെല്ലാം പങ്കുവെച്ച് വിനോദ് നാട്ടിലെ ഉത്സവ ദിവസമാകുമ്പോഴേക്കും ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയെത്തും എന്ന് ഉറപ്പ് നൽകി കഴിഞ്ഞ ദിവസം റെയിൽവേയിലേക്ക് പോയി. മിടുക്കനായി ജോലി ചെയ്തു എന്ന് പറയാം. Love twenty four into seven, Pulimurugan, Achha Din, Ennum Eppozhum, Viswasam, Villali Veeran, Manglish, how old are you, Rajamma at Yahoo, Vikramadithyan തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പതിനഞ്ചോളം സിനിമകളിൽ തകർത്ത നല്ല കഥാപാത്രങ്ങളിൽ വിനോദ് എത്തിയിട്ടുണ്ട്. ഒപ്പം സിനിമയിൽ മോഹൻലാലിനോടൊപ്പം അഭിനയിച്ചത് ഡിവൈഎസ് പി ആയിട്ടാണ്. റെയിൽവേ ജോലിയിൽ മിടുക്കനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ വേദിയിലും തിളങ്ങാനായിട്ടുണ്ട് എന്ന് പറയാം. യാത്രക്കാരിൽ നിന്ന് തന്നെ പത്ത് ലക്ഷം രൂപ പിഴയായി ഈടാക്കാൻ വിനോദിന് അത്രമാത്രം ആത്മാർത്ഥതയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള ടി ടി ആറെ പോലെ തന്നെ കൈക്കൂലി വാങ്ങി മറ്റുള്ളവരെ യാത്ര ചെയ്യിപ്പിക്കൽ വിനോദിനില്ല.
എല്ലാം വളരെ കൃത്യമായി ചെയ്യണമെന്ന് അദ്ദേഹത്തിന് വളരെ വാശിയുണ്ടായിരുന്നു. അത് ഓർമ്മിച്ച് വയ്ക്കുന്ന ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു. അവർക്ക് പിഴ ഈടാക്കുകയോ അല്ലെങ്കിൽ അവരുടെ കൈവശം പൈസ ഇല്ലെങ്കിൽ അവരെ അടുത്ത സ്റ്റോപ്പിൽ ഇറക്കി വിടുകയോ ഒക്കെ തന്നെ വിനോദ് ചെയ്യാറുണ്ട്. എന്നാൽ ഈ വട്ടം മാത്രം രജനീകാന്ത് എന്ന ദുഷ്ടനോട് അത് സാധിച്ചില്ല. അദ്ദേഹം ഈ പാവപ്പെട്ട മനുഷ്യനെ, അമ്മ മാത്രമുള്ള ഒരു മനുഷ്യനെ ഒരു നിമിഷത്തെ മദ്യലഹരിയിൽ കൊന്നുകളയുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.